മക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ആസാമിലെ നഗോൺ എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ടുള്ളത്. നമ്മുടെ യാത്രയിൽ ഇപ്പോൾ ഒരുപാട് നാളായി നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ ടെന്റ് അടിച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും ആദ്യമായിട്ടാണ് നമ്മൾ ടെന്റ് അടിച്ചത്. കുറേ നാളായിട്ട് ടെന്റ് അടിച്ചിട്ട്. അങ്ങനെ അവസാനം നമ്മൾ ഈ ഒരു പെട്രോൾ പമ്പിൽ ടെന്റ് അടിച്ച്. ഈ കാണുന്നത് ഒരു എച്ച് പിയുടെ പെട്രോൾ പമ്പാണ് കേട്ടോ. ഈ റൂട്ട് എന്ന് പറയുന്നത് ഗുവാഹട്ടി പോണതും അതുപോലെ തന്നെ ഈ റൂട്ട് സിൽച്ചർ അങ്ങോട്ടൊക്കെ പോണ റൂട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മേളിലത്തെ കവർ ഇട്ടിട്ടില്ല, കാരണം നല്ല ചൂടുണ്ട് കേട്ടോ. അത് കാരണം നമ്മൾ മേളിലത്തെ കവർ ഇട്ടിട്ടില്ല. പുറത്ത് ചെറിയ തണുപ്പുണ്ടെങ്കിലും അകത്ത് നല്ല ചൂടുണ്ട്. എന്റെ സൈക്കിൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുളിക്കണതൊക്കെ അതേ ഇവിടെ പമ്പിൽ തന്നെ അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ എന്റെ ഡ്രസ്സൊക്കെ അവിടെ കഴുകിയിട്ട് എങ്ങനെയുണ്ടാ. നമ്മുടെ യാത്രയിൽ ഇതേപോലെ കുളിക്കാനുള്ള സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ ചെറിയ അരുവികൾ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും പൈപ്പ് കിട്ടും, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ പെട്രോൾ പമ്പുകളിൽ അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ നടന്നു പോണത്. അതുപോലെ തന്നെ ബാത്റൂം ആ ഒരു രീതിയിൽ തന്നെ ഉണ്ടാവും പോണത്. അതായത് ഒന്നല്ലെങ്കിൽ പെട്രോൾ പമ്പിലുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും കടകളോ അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ.